പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തന്റെ പുതിയ തീരുമാനവുമായി ഇപ്പോൾ മുന്നിലേക്ക് വന്നിരിക്കുകയാണ് ബലരാമൻ. ഇതേ തുടർന്ന് ബലരാമൻ തന്റെ അമ്മയെ ചെന്ന് കാണുന്നു. സുജയോട് കൺമണിയുടെ കാര്യത്തിൽ ഒരു തെറ്റും പറ്റിയിട്ടില്ല എന്ന് വ്യക്തമാക്കുകയും അവളെ ഉപേക്ഷിക്കരുത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അമ്മയ്ക്ക് അവളോട് വെറുപ്പാണ് എന്നുള്ള കാര്യം എനിക്കറിയാം. പക്ഷേ അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നതാണ് സത്യം. അവളെ ഇഷ്ടമാണ് കൃഷിന്. അതുകൊണ്ട് തന്നെ അവർ ഒന്നിക്കുന്നതല്ലേ നല്ലത്. അമ്മ ഒന്ന് ആലോചിച്ചു നോക്ക്. അവരുടെ സന്തോഷം, നല്ലൊരു ജീവിതം, അതാണ് ഇപ്പോൾ നടക്കേണ്ടത്. അപ്പോൾ മാനസയോ? മാനസ ഒരിക്കലും കൃഷ്ണനെ സ്നേഹിച്ചിട്ടില്ല. അവൾ അമ്മയുടെ മുന്നിൽ അഭിനയിക്കുകയായിരുന്നു. അവൾ എന്റെ മുന്നിലും പ്രണയം നടിച്ചു, ഈ വീട്ടിൽ മരുമകളായി എത്തുന്നതിന് വേണ്ടി. പക്ഷേ അവളുടെ കള്ളപ്രണയം മനസ്സിലാക്കിയതിനെ തുടർന്നാണ് ഞാൻ അവളെ എതിർത്ത് പോയത്. അതുകൊണ്ട് തന്നെ ഞാൻ അമ്മയോട് പറയുകയാണ്, വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. കാര്യങ്ങൾ ബുദ്ധിപൂർവം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് വേണ്ടത്. ഇല്ലെങ്കിൽ ശരിയാവുകയില്ല. പക്ഷേ ബലരാമൻ പറയുന്നതൊന്നും അംഗീകരിക്കുന്നതിന് സുജ തയ്യാറാകുന്നില്ല. നിന്നെയെല്ലാം അവൾ വഞ്ചിക്കുകയാണ് എന്ന് വ്യക്തമാക്കി അവിടെ നിന്ന് സുജ പോകുന്നു. പക്ഷേ ഇതിനിടയിലാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് തന്റെ ആക്രമണം ഇപ്പോൾ വരുൺ നടത്തുന്നത്. ഇതോടെ ആകെ പെട്ടുപോയിരിക്കുകയാണ് Kanmani. Do like, share and subscribe.